മക്ക മദീനത്തിൽ എത്തുവാനല്ലാതെ തുച്ഛമീ ജന്മത്തിൻ അർത്ഥമെന്തോ? പുണ്യമാം ഗേഹം പൂകി ഉത്തമർ നിങ്ങൾ വീണ്ടും സ്വച്ഛമാം ജന്മമൊന്നിനി നേടി വന്നിടാനായി. ഒത്തിടട്ടെ വിധിയായിടട്ടെ, ഒത്തിടട്ടെ വിധിയായിടട്ടെ. മക്കാ മദീനത്തിൽ എത്തുവാനല്ലാതെ തുച്ഛമീ ജന്മത്തിൻ അർത്ഥമെന്തോ? ലബൈക അല്ലാഹുമ്മ ലബൈക്, ലബൈക അല്ലാഹുമ്മ ലബൈക്.
ബാബക്ക, ഒരു ചായ.
ഇന്നെന്താ പണിക്കാരൊന്നുമില്ലേ?
ഇന്ന് എല്ലാവരും ലീവാക്കി.
പൊരുത്തപ്പെടണട്ടോ, പൊരുത്തപ്പെടണേ, പൊരുത്തപ്പെടണട്ടോ എന്നോട്.
ആ കൃഷ്ണേട്ടന്റെ വീടറിയോ?
കൃഷ്ണേട്ടന്റെ വീട് നമ്മളെ മില്ല് പണിയെടുക്കുന്ന കൃഷ്ണനാണോ?
നമ്മളെ ആശാരി.
ആ, അത് നിങ്ങൾ വന്ന വഴിക്ക് തന്നെയാണ്.
അങ്ങോട്ട് പോകണം. ഇവിടെ ചായ ഉണ്ടാവില്ലേ?
പൊരുത്തപ്പെടണട്ടോ, പൊരുത്തപ്പെടണേ.
കാലിക്ക, ചായ വേണം കാലിക്ക?
ചായേ ചായേ. ആ ആ.
ഒരു ചായ കുടിക്ക്.
ചായ ചായ അല്ലേ? പൊരുത്തപ്പെടണട്ടോ, പൊരുത്തപ്പെടണേ. ആ, പൊരുത്തപ്പെടണം, പൊരുത്തപ്പെടണം കേട്ടോ എന്നോട്. ഏ, പൊരുത്തപ്പെടണം. ഇരുന്ന് കുടിക്കണ്ടേ ചായ? ഇരുന്ന് കുടിക്ക്, ഇരുന്ന് കുടിക്ക്. ഇരുന്ന് കുടിക്കില്ല, നിന്ന് കുടിക്കാൻ പാടില്ല. ആ, ഇവിടെ ഇരുന്ന് കുടിക്ക്. ഇതെന്നാ ബിസ്ക്കറ്റോ? ഇതെനക്കാ കേട്ടോ.
അയാൾക്കെന്താ പ്രശ്നം?
അയാൾക്ക് തലക്ക് സുഖമില്ലാത്ത ഒരാളാണ്.
ഇയാൾക്കോ? ഇതിൻ്റെ മുമ്പ് കണ്ടപ്പോൾ ഇങ്ങനത്തെ പ്രശ്നമൊന്നുമില്ലല്ലോ.
ഇയാൾ ആദ്യമൊന്നും കുഴപ്പമില്ലായിരുന്നു. ഒരു 5-6 മാസമായിട്ട് മാനസികമായിട്ട് പ്രശ്നത്തില്ല.
വിശ്വസിക്കാൻ പറ്റുന്നില്ല. സത്യത്തിൽ അയാൾക്കെന്താ സംഭവിച്ചേ?
അതൊരു 5-6 മാസം മുമ്പാണ് എൻ്റെ സൈറ്റിൽ പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയം. ആ സുട്ടി, ഞാനിവിടെ വരുതൂർ സൈറ്റിലാണ് ഉള്ളത്. ഒരു ലോഡ് കോട്ടത്തറ സൈറ്റിൽ തട്ടിക്കോ, ഒരു ലോഡ് കൊഞ്ഞങ്ങാടും തട്ടിക്കോ. ഓക്കെ, വൈകിട്ട് കാണാം കേട്ടോ. അതിൻ്റെ എഡ്ജ് ഷാർപ്പായിരിക്കണം കേട്ടോ. അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഗ്ലാസ് വരാനുള്ളതാ. ഓക്കെ,
മുജീബേ.
ഈ താഴെ ഷീറ്റൊന്നും വിരിച്ചില്ലല്ലോ. റഹീമ, നീ നോക്കണ്ടേ? ആ മറ്റവനോട് ആ ഷീറ്റ് വിരിക്കാൻ പറയണ്ടേ? നീ തട്ടിക്കൊട്ടി വരുന്ന കംപ്ലീറ്റ് ആ സിമെന്റിലേക്കല്ലേ വീഴുന്നത്. അത് ശ്രദ്ധിക്കണ്ടേ നീ? ആ മൊയ്തുക്ക, അസ്സലാമു അലൈക്കും. പൈസ 2 ദിവസം കൊണ്ട് ഞാൻ എത്തിക്കായിരുന്നല്ലോ.
വാലൈക്കും അസ്സലാം.
നിങ്ങൾ ബുദ്ധിമുട്ടി ഇങ്ങോട്ട് വരണ്ടില്ലായിരുന്നു.
ഞാനതിനൊന്നും വന്നതല്ല മോനെ. ഞാൻ അജിൻ്റെ പോകുന്ന വിവരം അറിയാമല്ലോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് വരണം, അതിനു വേണ്ടി വന്നതാ.
നിങ്ങൾ എന്ത് പൊരുത്തപ്പെടിക്കാനാ മൊയ്തുക്ക? നിങ്ങൾ എനിക്ക് സഹായം മാത്രമല്ലേ ചെയ്തിട്ടുള്ളൂ. നിങ്ങൾ ധൈര്യമായിട്ട് പോയിട്ട് വരും.
ഞാൻ ഇറങ്ങട്ടെ മോനെ, രണ്ടു മൂന്നാളെ കാണാനുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ,
അസ്സലാമു അലൈക്കും.
വാലൈക്കും സ്ലാം. നിങ്ങൾ പോയിട്ട് വരും.
അല്ലാ, ഇയാൾക്കുള്ള പൈസ റെഡിയാക്കണമല്ലോ. ആ, എന്തെങ്കിലും വഴിയുണ്ടാവും.
ഖാലിദേ, ഖാലിദേ, കുമാരാ, ഭയങ്കര ജോലിയിലാണല്ലോ.
ആ മൊയ്തു, അതെ അതെ, കേറിയിരിക്കേ.
ഇരിക്കാൻ നേരമില്ല. എനിക്ക് ആ ഖാലിദിനെ ഒന്ന് കാണണം. അവൻ്റെ വീട്ടിൽ പോയി നോക്കുമ്പോൾ അവിടെ ആരെയും കാണുന്നുമില്ല.
അവനും കുടുംബവും ഇവിടുന്ന് മാറിയിട്ട് കുറേ ആയല്ലോ. ഇപ്പൊ അക്കരെ കുന്നിലാ താമസം.
ഓ ആ, ഞാൻ ഹജ്ജിന് പോവാണ്. അപ്പോൾ നമ്മൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലേ അത് നിങ്ങൾ പൊരുത്തപ്പെട്ട് തരണം. കുടുംബങ്ങൾ അവരൊക്കെ എവിടെ പോയി?
അവരൊക്കെ പുറത്തു പോയി. വന്നാ ഞാൻ പറയാം.
ഓ ശരി ശരി, ഞാൻ ഇറങ്ങട്ടെ കുമാരാ.
ഓ ഈശ്വരാ കാത്തോളേ.
ഖാലിദേ, നീ ഒന്നും പറഞ്ഞില്ല. നീ പഴയതൊക്കെ മറന്നുകള ഖാലിദേ. നിന്റെ പൊരുത്തം കിട്ടാതെ എനിക്ക് ഹജ്ജിന് പോകാൻ പറ്റൂല.
മൊയ്തുക്ക, എൻ്റെ പൊരുത്തം കിട്ടിയിട്ട് എൻ്റെ മരണം വരെ നിങ്ങൾ ഹജ്ജിന് പോകില്ല. ഇത്രയും കാലം ഉണ്ടായിട്ട് ഇപ്പോഴാണ് നിങ്ങൾ വന്നിട്ട് പറയുന്നത്. ഞാനാ പറയുന്നത്, കാലിതാ പറയുന്നത്.
നീ അതൊക്കെ മറക്ക് ഖാലിദേ.
ഇല്ല മൊയ്തുക്ക, ഞാൻ സമ്മതിക്കൂല. എൻ്റെ പൊരുത്തം നിങ്ങൾക്ക് കിട്ടൂല.
അങ്ങനെയൊന്നും പറയല്ലേ ഖാലിദേ. നീ പൊരുത്തപ്പെട്ടതാ. ആഗ്രഹിച്ച് ആഗ്രഹിച്ച് കിട്ടിയൊരു അവസരമാണ്. ഇനിയൊരു അവസരത്തിന് കാത്തിരിക്കാനുള്ള ആരോഗ്യമൊന്നും എനിക്കില്ല. നീ പൊരുത്തപ്പെട്ടേ പറ്റൂ. അല്ലെങ്കിൽ എൻ്റെ നെഞ്ച് പൊട്ടി ഞാൻ മരിച്ചു പോകും.
കൈവിട് മൊയ്തുക്ക, എനിക്കിവിടെ വേറെ പണിയുണ്ട്.
ഖാലിദേ, ഖാലിദേ,
നിങ്ങൾ വിട്ടോ.
ഖാലിദേ, ഖാലിദേ.
5 മിനിറ്റ്. അസ്സലാമു അലൈക്കും.
വലൈക്കും ഇസ്ലാം.
എണീക്കണ്ടിരുന്നോളേ.
ആ, കയറിയിരിക്കും മുജീബേ, ഇരിക്കി.
ഞാൻ കുറച്ച് ഓട്ടപ്പച്ചല്ലേ മൊയ്തുക്ക. എന്താ മൊയ്തുക്ക ഒരു സന്തോഷമില്ലാത്തത്?
ഈ പൈസ കിട്ടിയിട്ടും കാര്യമൊന്നുമില്ല. എനിക്ക് ഹജ്ജിന് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
അതെന്ത് പറ്റി മൊയ്തുക്ക? ഹജ്ജിന് പോകാൻ പറ്റില്ലെന്നോ? എന്താ നിങ്ങളീ പറയുന്നത്?
ഞാൻ മക്കത്തും മദീനത്തും പോയതുകൊണ്ട് മാത്രം എൻ്റെ ഹജ്ജ് പടച്ചോൻ സ്വീകരിക്കില്ല മുജീബേ. ഞാൻ ആരോടെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ പൊരുത്തം കിട്ടണം, അല്ലാതെ ഹജ്ജ് സ്വീകരിക്കില്ല.
അതിനിപ്പോൾ എന്താ മൊയ്തുക്ക ഇവിടെ ഉണ്ടായത്? നിങ്ങൾ ഓരോന്ന് ആലോചിച്ച് കൂട്ടാണ്ട് സന്തോഷമായിട്ട് പോയി തരി.
അല്ല മുജീബേ, ഞാൻ കാണേണ്ടവരെയൊക്കെ കണ്ടു, പൊരുത്തപ്പെടിച്ചു. പക്ഷേ ഒരാൾ മാത്രം എനിക്ക് പൊരുത്തം തന്നില്ല.
ആരാണൊക്കെ അങ്ങനെ ഒരാൾ? അത് നിങ്ങളോട്?
ചൂരിയാട്ട് ഖാദറില്ലേ, അയാളെ മോൻ ഖാലിദ്. ഒരു രീതിയിൽ അവൻ അടുക്കുന്നില്ല.
അതാണ് അത്ര വലിയ കാര്യം. നിങ്ങൾ സമാധാനിച്ചിരിക്കേ, ഞാൻ കാര്യം കൊണ്ട് സംസാരിക്കാം.
വേണ്ട മോനെ, അവനോട് സംസാരിച്ചാൽ ഒക്കൂല. എനിക്ക് ഹജ്ജ് വിധിച്ച് കാണില്ല.
ഇക്ക അത് വിട്, ഞാൻ സംസാരിച്ച് റെഡിയാക്കാത്. ഞാൻ ഇറങ്ങട്ടെ.
ആ, വാലൈക്കും അസ്സലാം.
അസ്സലാമു അലൈക്കും.
ഖാലിക്ക, നിങ്ങൾ നമ്മളെ പ്രശ്നം എന്താ ഞങ്ങൾക്കറിയില്ല. പക്ഷേ ഈ ഒരു സാഹചര്യത്തിലെങ്കിലും മൊയ്തുക്കാ നിങ്ങൾ പുറത്തു കൊടുക്കണം.
ഉപ്പാൻ്റെ അതിയായ മോഹമാണ് ഹജ്ജിന് പോകണമെന്നുള്ളത്. ഉപ്പാക്ക് പുറത്തു കൊടുക്കണം.
മുജീബേ, ഞാൻ ചൂരാട്ട് അബ്ദുൽ ഖാദറിൻ്റെ മോനാ. എനക്കൊരൊറ്റ വാക്കേ ഉള്ളൂ, നിങ്ങൾക്ക് പോകാം.
ഹലോ, അതെ, ആ ഞാൻ കൊടികുത്തുമലയിലുണ്ട്. ആരാ? ആ അതെ, ആ ആ ഞാനിതാ വരുന്നു. ഉപ്പാക്ക് തീരെ സുഖമില്ല, ഹോസ്പിറ്റലിലാണ്. നമുക്കൊന്ന് പെട്ടെന്ന് അങ്ങോട്ട് പോകണം.
ഉപ്പാ,
എന്താ മോളെ,
ഉപ്പാ, എനിക്ക് ഉപ്പാനോടൊരു കാര്യം പറയാനുണ്ട്. ഉപ്പ എന്നോട് ദേഷ്യപ്പെടരുത്. ഉപ്പ അങ്ങനെ അഞ്ചേരം നിസ്കരിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഉപ്പാൻ്റെ വാശി അത് വല്ലാത്ത വാശി തന്നെ. അത് മാറ്റന്നെ വേണം ഉപ്പ.
മോളെന്താ ഉദ്ദേശിച്ചത്?
ഉപ്പാക്കറിയില്ലേ, ഒന്നില്ലേലും അയാളൊരു പ്രായമായ ആളല്ലേ. ഈ ശാപൊക്കെ നമ്മൾ എവിടെ കൊണ്ടുപോയി തീർക്കും ഉപ്പ?
മോളെ, പ്രായമായ മൊയ്തുക്കാനെ മാത്രമേ നിനക്കറിയുള്ളൂ. ആരോഗ്യമുള്ള കാലത്തൊക്കെ അയാൾ എന്നോട് കാട്ടിക്കൂട്ടിയ പ്രവൃത്തികൾ നിനക്കെന്നല്ല ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല.
വേണ്ടപ്പാ, ഇനി അതേക്കുറിച്ചൊന്നും ഉപ്പ ഇനി എന്നോട് പറയണ്ട. ഉപ്പാൻ്റെ ഈ ആവശ്യമില്ലാത്ത ദേഷ്യവും വാശിയും കൊണ്ടാ ഇപ്പം നമുക്ക് നമ്മുടെ ഉമ്മാനെ നഷ്ടമായത്. ഉപ്പ ഒന്ന് ക്ഷമിച്ചിരുന്നെങ്കിൽ ഇപ്പം നമ്മുടെ ഉമ്മ നമ്മുടെ ഒപ്പം ഉണ്ടായേനെ. അതുപ്പ ചിന്തിക്കാറുണ്ടോ?
ഞാൻ ചൂര്യാട്ട് അബ്ദുൽ ഖാദറിന്റെ മോനാ. എനക്കൊരൊറ്റ വാക്കേ ഉള്ളൂ. മോളെ, ഞാനൊന്ന് മൊയ്തുക്കാൻ്റെ വീട് വരെ പോയിട്ട് വരാം. മോള് പറഞ്ഞ പോലെ എത്ര കാല വാശിയും വൈരാഗ്യമായിട്ട് നടക്കുക.
ആ ഉപ്പ, ഉള്ള കാലം സന്തോഷമായിട്ട് ജീവിക്കുക, അതല്ലേ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. അയാളുടെ മനസ്സിൽ നന്മയുള്ളതുകൊണ്ടല്ലേ അയാൾ വന്നിട്ട് മാപ്പ് ചോദിച്ചത്. ഉപ്പ പോയി സംസാരിക്കേ, നമ്മൾ കാരണം ആരും വേദനിക്കാൻ പാടില്ല.
الله أكبر الله أكبر لا إله إلا الله.
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പുത്തൻപറമ്പിൽ മൊയ്തു എന്നവർ മരണപ്പെട്ട വിവരം വ്യസനസമേതം അറിയിക്കുന്നു. കബറടക്കം ഇന്ന് വൈകുന്നേരം 4 മണിക്ക് ടൗൺ ജുമാ മസ്ജിദിൽ. പുത്തൻപറമ്പിൽ മൊയ്തു എന്നവർ മരണപ്പെട്ട വിവരം വ്യസനസമേതം അറിയിക്കുന്നു. കബറടക്കം ഇന്ന് വൈകുന്നേരം 4 മണിക്ക് ടൗൺ ജുമാ മസ്ജിദിൽ. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
പൊരുത്തപ്പെടണേ, പൊരുത്തപ്പെടണേ മൊയ്തുക്കാ, പൊരുത്തപ്പെടണേ, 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 പൊരുത്തപ്പെടണട്ടോ മതിക്കാ, പൊരുത്തപ്പെടണേ, പൊരുത്തപ്പെടണേ, പൊരുത്തപ്പെടണട്ടോ, പൊരുത്തപ്പെടണേ, പൊരുത്തപ്പെടണട്ടോ എന്നോട്, പൊരുത്തപ്പെടണേ, പൊരുത്തപ്പെടണേ, പൊരുത്തപ്പെടണട്ടോ, പൊരുത്തപ്പെടണേ, പൊരുത്തപ്പെടണട്ടോ എന്നോട്, പൊരുത്തപ്പെടണേ.
അല്ലക്കാ, അവർ തമ്മിൽ പൊരുത്തപ്പെടാതിരിക്കാൻ മാത്രമുള്ള പ്രശ്നം എന്താ?
അവർക്കിടയിലെ പ്രശ്നം അറിയുന്ന രണ്ടുപേരിൽ ഒരാളെ ജീവിച്ചിരിപ്പുള്ളൂ. അയാളാണ് ഖാലിദ്.
വമ്പ് നടിച്ച് വിമാനം കേറിട്ടജ്ജിന് പോകണ്ട, ലബ്ബൈക്കെന്ന ബൈക്കുമ്മ കേറിട്ടജ്ജിന് പൊയ്ക്കോളി, നല്ലജ്ജിന് പൊയ്ക്കോളി.
വമ്പ് നടിച്ച് വിമാനം കേറി ടച്ചിന് പോകണ്ട, ലബ്ബൈക്കെന്ന ബൈക്കുമ കേറി ടച്ചിന് പോയിക്കോളി, നല്ല അജ്ജിന് പോയിക്കോളി.
ഹജ്ജെന്നത് പത്രാസല്ല പാപ്പരാണെന്നറിവാണ്.
ഹജ്ജെന്നത് പത്രാസല്ല പാപ്പരാണെന്നറിവാണ്.
ഹാജി എന്നാൽ കേമനല്ല ഫഖീറേ എന്ന വിളിയാണ്, ഫഖീറേ എന്ന വിളിയാണ്.